ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യം ഒന്ന് വായിക്കട്ടെ. അവർ കൂടി വന്നപ്പോൾ പീലാത്തോസ് അവരോട്, ബറബാസിനെയോ ക്രിസ്തു എന്ന് പറയുന്ന യേശുവിനെയോ ആരെ നിങ്ങൾക്ക് വിട്ടുതരണം എന്ന് ചോദിച്ചു. അതോട് ചേർന്ന് അതിൻ്റെ ഇരുപത്തി അഞ്ചാം വാക്യം, അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്ക ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വരട്ടെ എന്ന് ജനമൊക്കെയും പറഞ്ഞു. അങ്ങനെ അവൻ ബറബാസിനെ അവർക്ക് വിട്ടുകൊടുത്തു. യേശുവിനെ ചമ്മട്ടി കൊണ്ടടിപ്പിച്ച് ക്രൂശിക്കേണ്ടതിന് ഏൽപ്പിച്ചു. ഒരു വലിയ തിരഞ്ഞെടുപ്പ് യഹൂദ രാഷ്ട്രം ഇസ്രായേൽ മക്കൾ ഒന്നായിട്ട് എടുക്കുന്നതായ കാഴ്ചയാണ് നാം പതിനേഴാം വാക്യത്തിൽ കണ്ടത്. അവരുടെ മുൻപാകെ ഒരു വലിയ ചോദ്യം പീലാത്തോസ് ഉന്നയിക്കുകയാണ്, നിങ്ങൾ ആരെയാണ് തിരഞ്ഞെടുക്കുന്നത്? നിങ്ങൾക്കാരെയാണ് വേണ്ടത്? കൊല്ലനും കൊള്ളക്കാരനും കൊലപാതകനും കവർച്ചക്കാരനുമായ ബറബാസിനെ നിങ്ങൾ സ്വതന്ത്രമായി വിട്ടയക്കുവാൻ ഉദ്ദേശിക്കുന്നുവോ? അതോ നിങ്ങൾ ഈ കുറ്റങ്ങൾ ആരോപിക്കുന്ന ക്രിസ്തു എന്ന യേശുവിനെ വിട്ട് യേശുവിനെയാണോ എന്ന ഒരു വലിയ ചോദ്യചിഹ്നം പീലാത്തോസ് അവരുടെ മുൻപാകെ ഉയർത്തി. അവരൊരു മനസ്സോടെ പറഞ്ഞത്, ബറബാസിനെ വിട്ടു തരി ബറബാസിനെ വിട്ടയക്കുക, യേശുവിനെ ഞങ്ങൾക്ക് വിട്ടുതരിക. ആ ഒരു വലിയ ചോദ്യം യേശുവിന് വേണ്ടി, യേശുവിൻ്റെ രക്തത്തിന് വേണ്ടി, യേശുവിനെ ക്രൂശിക്കുവാനായി അവർ തീരുമാനിക്കുന്നതാണ് നാം ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ കണ്ടത്. ഞങ്ങൾ ക്രിസ്തു എന്ന യേശുവിനെ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചതിന് അവനെ ക്രൂശിക്കണം എന്നെല്ലാവരും, നീതിമാനും നിഷ്കളങ്കനുമായ യേശുവിനെ ക്രൂശിക്കുവാനും ദുഷ്ടനും കവർച്ചക്കാരനും കൊലപാതകനുമായ ബറബാസിനെ സ്വതന്ത്രനായി വിട്ടയക്കുവാനും തീരുമാനിച്ച ഇസ്രായേൽ ജനത്തിൻ്റെ, യഹൂദ ജനത്തിൻ്റെ തീരുമാനം അവരതിന് ഒന്നുകൂടെ ആണയിട്ട് പറയുകയാണ്, അതിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ തീരുമാനം വളരെ ശരിയായിട്ടുള്ളതാണ്. ഞങ്ങൾ തെറ്റ് ചെയ്തെങ്കിൽ അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വരട്ടെ. ഈ യഹൂദ ജനത്തെക്കുറിച്ച്, യെരുശലേമിലുള്ളവരെക്കുറിച്ച് കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ അവസാന ദിവസങ്ങളിൽ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാം വായിക്കുമ്പോൾ അതിൻ്റെ മുപ്പത്തിയേഴാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യെരൂശലേമേ, യെരൂശലേമേ, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കും പോലെ നിന്റെ മക്കളെ ചേർത്തുകൊള്ളുവാൻ എനിക്കെത്ര മനസ്സായിരുന്നു. നിങ്ങൾക്കോ മനസ്സായില്ല. നിങ്ങളുടെ ഭവനം ശൂന്യമായിത്തീരും. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവനെന്ന് നിങ്ങൾ പറയുവോളം നിങ്ങളിനി എന്നെ കാണുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവ് അവർക്ക് അവരുടെ ഹൃദയത്തിൽ പാപബോധമുളവാകത്തക്കവണ്ണം വീണ്ടും അവരോട് ഇടപെടുന്നതായ ഒരു സാഹചര്യം. നിങ്ങളങ്ങനെ ചെയ്യരുത്, അത് നിമിത്തം നിങ്ങളുടെ മേൽ വലിയ ശൂന്യതയും നാശവും വരുവാൻ പോകുന്നു എന്നുള്ള മുന്നറിയിപ്പ് കർത്താവ് കൊടുത്ത് ഇത് സംഭവിക്കുന്നതിന് മുൻപേ കർത്താവ് അവർക്ക് ആ നിർദ്ദേശം കൊടുത്തതാണ്. എന്നാൽ അവരതെല്ലാം അവഗണിച്ചുകൊണ്ട് യേശുവിനെ ക്രൂശിക്കുവാനായി ഒരു മനസ്സോടെ അവരാഗ്രഹിക്കുകയും അതിനായി അലമുറയിടുകയും അത് തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. ഇന്ന് നാം ചരിത്രത്തിലുടനീളം നോക്കുമ്പോൾ അന്നു മുതൽ ഇന്ന് വരെ ആ യെരൂശലേം ശൂന്യമായി, യെരൂശലേം യുദ്ധക്കളമായി മാറി. ഇന്ന് നമ്മുടെ കൺമുൻപിൽ ഓരോ ദിവസത്തെ പത്രവാർത്തകളിൽ ആ യെരൂശലേമിൻ്റെ ശൂന്യത, യെരൂശലേമിൽ നടക്കുന്ന ആ പ്രതിസന്ധികൾ, അവരഭിമുഖീകരിക്കുന്ന പോരാട്ടങ്ങൾ, അവരനുഭവിക്കുന്ന നിന്ദകൾ, പീഡകൾ, ഇതൊക്കെ നമ്മുടെ കണ്ണിന് മുൻപിൽ ഇന്നും വരച്ചു കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനൊക്കെ ഒരു അന്ത്യം കർത്താവ് കുറിക്കും. അവർ കർത്താവിനെ നോക്കിക്കൊണ്ട് നിലവിളിക്കുന്നതായ ഒരനുഭവം, ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് കർത്താവിടെ പറഞ്ഞു, നിങ്ങൾ എൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവനെന്ന് പറയുന്നത് വരെ ഈ പീഡനങ്ങൾ തുടരും. എന്നാൽ ഒരു ദിവസം ആ സക്കറിയാ പ്രവചനത്തിൽ പറയുന്നുണ്ട്, അവർ കുത്തിയവങ്കിലേക്ക് നോക്കും, ഏകജാതനെ കൊണ്ട് വിലപിക്കുന്നതേ പോലെ അവർ അവനെ ചൊല്ലി വിലപിക്കുമെന്ന് സക്കറിയാ പ്രവാചകൻ പറയുന്നുണ്ട്. അത് കഴിയുമ്പോൾ അവർക്കൊരു യഥാസ്ഥാപനവും ഉദ്ധാരണവും കടന്നു വരും. അവർ അവർ മാനസാന്തരത്തിലേക്ക് തിരിയുവാനിടയായിത്തീരും. അതിനായി കാലവും സമയവും ഒക്കെ മുൻപോട്ട് അതിവേഗം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവിൻ്റെ വചനങ്ങളെല്ലാം നിവൃത്തിയാകുവാനുള്ള സമയമായി. ഇസ്രായേലിന് ഒരു വലിയ യഥാസ്ഥാപനമുണ്ടാകും. അവർ കർത്താവിൽ വിശ്വസിക്കുവാനിടയാവും. അവർ കുത്തിയവങ്കിലേക്ക് അവർ തിരിഞ്ഞു നോക്കും. അത് നമ്മുടെ കണ്ണിന് മുൻപിൽ കാണുന്നതിന് മുൻപായിട്ട് ദൈവം തൻ്റെ സഭയെ മധ്യാകാശത്തിൽ എടുക്കപ്പെടുമെന്നുള്ള വലിയ പ്രത്യാശയോടെ നമുക്ക് ഓരോ ദിവസവും മുൻപോട്ട് പോകാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.